വിശുദ്ധ ഖുർആൻ മുപ്പതിലധികം തവണ ഈ ബിറിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതുമാത്രമല്ല, റബ്ബുൽ ഇസ്സത്ത് തൻ്റെ പേരായി പറഞ്ഞതാണ് അൽ ബർറുർ റഹീം. ബിറും ബറും തമ്മിൽ പരസ്പര ബന്ധമുണ്ട് എന്ന് നാം ഓർക്കണം. അതുകൊണ്ട് സഹോദരങ്ങളെ, സമൂഹത്തിന്റെ നന്മയായിരിക്കണം നമ്മുടെ ഈ ഈദിന്റെ ഏറ്റവും വലിയ സന്തോ സന്ദേശമെന്ന് പറയുന്നത്. സഹോദരങ്ങളെ, എന്താണ് ഈ സൊസൈറ്റി എന്ന് പറയുന്നത്? സമൂഹം എന്ന് പറയുന്നത് എവിടെ നിന്നാണ് ആരംഭിക്കുന്നത് എന്ന് നാം ഓർക്കണം. മാതാപിതാക്കൾ മുതൽ നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ സുഹൃത്തുക്കൾ, അയൽവാസികൾ, ബന്ധുക്കൾ, ഇങ്ങനെ പോകുന്നു ഈ സമൂഹം എന്നതിൻ്റെ നിർവചനം. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ ഓർക്കേണ്ടത് മാതാപിതാക്കളാണ്. പ്രത്യേകിച്ചും എൻ്റെ യുവ സമൂഹം ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് ഓർക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണിത്. നോക്കൂ, അറിവിന് ക്ഷാമമില്ലാത്ത ഒരു കാലത്താണ് നാം ജീവിക്കുന്നത്. നമ്മുടെ വിരൽത്തുമ്പിൽ അറിവിൻ്റെ പ്രപഞ്ചമുണ്ട്. അറിവെന്നതൊരു വലിയ കാര്യമല്ല ഇന്ന്. പക്ഷേ അലിവിന് കടുത്ത ക്ഷാമം നേരിട്ടിരിക്കുന്നു. അലിവാണില്ലാത്തത്. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളോടും സ്ത്രീകളോടും വൃദ്ധരോടുമൊക്കെയുള്ള അലിവ് നാൾക്ക് നാൾ നമ്മിൽ നിന്നും ചോർന്നു പോയിക്കൊണ്ടിരിക്കുന്നു. ആലോചിച്ചു നോക്കൂ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അലിവിന്റെ പര്യായമാണ് മാതൃത്വം എന്ന് പറയുന്നത്, പിതൃത്വം എന്ന് പറയുന്നത്. അലിവിന്റെ മധുരപാഠങ്ങൾ ആദ്യമാദ്യം നാം അനുഭവിച്ചത് നമ്മുടെ ഉമ്മമാരുടെ സാന്നിധ്യത്തിൽ നിന്നല്ലേ, ഉമ്മമാരുടെ സാമീപ്യത്തിൽ നിന്നല്ലേ. ഓർക്കണം നാം, ആരാണ് എനിക്ക് അമ്മിഞ്ഞപ്പാൽ തന്നത്? കൈത്തണ്ടയിൽ കിടത്തി എന്നെ ഓമനിച്ചതാരാണ്? എൻ്റെ കവിളിൽ മധുരമുത്തം ചൊരിഞ്ഞതാരാണ്? എൻ്റെ കണ്ണുകളെ നിദ്ര തഴുകിയപ്പോൾ മധുരത്താരാട്ട് പാട്ടി പാടിത്തന്ന ആരാണ്? കരയാതിരിക്കാൻ എന്നെ കാത്തതാരാണ്? തൊട്ടിലിൽ കിടന്നുറങ്ങുമ്പോൾ പോലും അരികത്തിരുന്ന് എൻ്റെ കുഞ്ഞു ശിരസിൽ തലോടിയത് ആരാണ്? വാത്സല്യത്തിന്റെ കണ്ണീരൊരുക്കിയത് ആരാണ്? രോഗപീഠകളാൽ ഞാൻ കരഞ്ഞപ്പോൾ ഘനീഭവിച്ച എൻ്റെ നയനങ്ങളെ കുറ്റുനോക്കിയത് ആരാണ്? ഞാൻ മരിച്ചു പോകുമോ എന്ന് ഭയപ്പെട്ട് പൊട്ടിക്കരഞ്ഞ അതാരാണ്? ആരാണ്? നമുക്കുത്തരം ഒന്നേ ഉള്ളൂ. ഇത് എൻ്റെ വാക്കുകളല്ല, ബ്രിട്ടീഷ് കവിയത്രി ആൻ ടൈലറിയുടെ ഒരു മനോഹരമായ കവിതയുണ്ട്, my mother എന്ന കവിത. ആ കവിതയിലെ വാചകങ്ങളാണിത്. നമ്മൾ അങ്ങനെയല്ലല്ലോ, നമ്മൾ ആലോചിക്കണം. ഇതിൻ്റെ ഉത്തരം ഒന്ന് മാത്രമാണ്, നമ്മുടെ മാതാക്കളാണ്, നമ്മുടെ പിതാക്കളാണ്. നോക്കൂ, നമ്മൾ ഓരോരുത്തരും ദീർഘകാലം അനുഭവിച്ച മാതൃത്വത്തിന്റെ മധുരവും നന്മയും നമ്മെ ഓർമ്മിപ്പിക്കുന്ന അതീവ ഹൃദയവും വികാരജന്യവുമായ വരികളാണിത്. ഈ വരികൾ ഇവിടെയൊന്നും അവസാനിക്കുന്നില്ല എന്ന് നാം ഓർക്കണം. പക്ഷേ മനുഷ്യന് സഹജമായ ഒരു സ്വഭാവമുണ്ട്. നിരന്തരമായി അനുഭവിക്കുന്ന നന്മകൾ, സ്ഥിരമായി ആസ്വദിക്കുന്ന അനുഗ്രഹങ്ങൾ, അതിന് വില കുറച്ച് കാണുന്നു എന്നതാണ് മനുഷ്യന്റെ സ്വഭാവം. ദിവസവും സൂര്യൻ ഉദിക്കുന്നു, അസ്തമിക്കുന്നു. സൂര്യനിൽ നിന്ന് നമ്മൾ അനുഭവിക്കുന്ന പകലും വെളിച്ചവും ചൂടും ഊർജവും പക്ഷേ നാം ഗൗനിക്കുന്നില്ല. മഴയുടെയും കാറ്റിന്റെയും കുളിരിന്റെയും ഒക്കെ അവസ്ഥ ഇതാണ്. ഇത് തന്നെയാണ് മാതൃത്വത്തെക്കുറിച്ചും ഇന്ന് സമൂഹത്തിനുള്ളത്. ആലോചിക്കണം എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, യുവാക്കളെ, കൊച്ചനുജന്മാരെ, അനുജത്തിമാരെ, മാതൃത്വമില്ലെങ്കിൽ പ്രപഞ്ചമില്ല, പ്രകൃതിയില്ല, ജീവജാലങ്ങളില്ല. നാം ഓർക്കണം, മാതൃത്വത്തിന്റെ വാത്സല്യമില്ലായിരുന്നുവെങ്കിൽ നാം പോലും ഉണ്ടാകുമായിരുന്നില്ല. ദീർഘകാലം ഇസ്രായേൽ തടവറയിൽ കഴിഞ്ഞ ഒരു ഫലസ്തീൻ കവിയുണ്ട്. മനോഹരമായ ഒരു കവിത അദ്ദേഹത്തിൻ്റെതായുണ്ട്. ആ കവിതയ്ക്ക് അദ്ദേഹം ഹെഡിങ് കൊടുത്തത് ഉമ്മി എന്നാണ്. എൻ്റെ ഉമ്മ. ജയിൽവാസ കാലയളവിൽ സ്വന്തം ഉമ്മയെ കാണാനുള്ള അദമ്യമായ ആഗ്രഹം കൊണ്ട് എഴുതിയ ഒരു കവിതയാണ്. ആ കവിത ആരംഭിക്കുന്നത് അഹന്നു ഇലാ ഖുബ്സി ഉമ്മി വഖഹ്വത ഉമ്മി വലംസത ഉമ്മി എന്ന് പറഞ്ഞുകൊണ്ടാണ്. എൻ്റെ ഉമ്മ കടിച്ചു ബാക്കി വെച്ച റൊട്ടി തിന്നാൻ എനിക്ക് കൊതിയാവുന്നു. എൻ്റെ ഉമ്മ കുടിച്ചു ബാക്കി വെച്ച കാപ്പി കുടിക്കാൻ എനിക്ക് മോഹമാകുന്നു. എൻ്റെ ഉമ്മയുടെ സാന്ത്വന സ്പർശനമേൽക്കാൻ എനിക്ക് ആഗ്രഹമേറുന്നു. ദിവസം തോറും എൻ്റെ ബാല്യം വലുതായി വരികയാണല്ലോ. നോക്കൂ നിങ്ങൾ, കുറച്ചു കാലം ഉമ്മയുടെ സാന്നിധ്യവും സാമീപ്യവും നഷ്ടപ്പെട്ട കവി അനുഭവിക്കുന്ന ശൂന്യത, ആ വൈകാരികത, അതാണ് അന്ന് അദ്ദേഹം പാടിയത്. നാം ഓർക്കണം എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെ, കാലം മാറി. ധൂർത്തും ആർഭാടവും മയക്കുമരുന്നും ഭോഗാസക്തിയും ഒക്കെ ചേർന്ന് നമ്മുടെ യുവതലമുറ മാതൃത്വത്തെ ശത്രുവാക്കി മാറ്റിയിരിക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. സാധാരണ നമ്മൾ പറയാറുണ്ട്, അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട് എന്ന്. പണത്തിന് വേണ്ടി ആരോടോ ഉള്ള കലി തീർക്കാൻ ഉമ്മയെ കൊല്ലുന്നവർ, ശല്യം തീർക്കാൻ വൃദ്ധരായ മാതാപിതാക്കളെ വെളിയിൽ തള്ളുന്നവർ, എവിടെ എത്തി നാം എന്ന് ആലോചിക്കണം. സഹോദരികളെ, നാം ആരാണ്? നമ്മളോട് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി ഹമലത്ഹു ഉമ്മുഹു വഹനൻ അലാ വഹൻ വഫിസാലുഹു ഫി ആമൈൻ അനിഷ്കുർ ലീ വലിവാലിദൈക ഇലയ്യൽ മസീർ. മാതാപിതാക്കളുടെ കാര്യത്തിൽ നാം മനുഷ്യനെ ഉപദേശിക്കുന്നു. ക്ഷീണവും തളർച്ചയും സഹിച്ചുകൊണ്ടാണ് മാതാവ് അവനെ ഗർഭം ചുമക്കുന്നത്. പിന്നെ രണ്ട് കൊല്ലക്കാലം മുലപ്പാല് കൊടുക്കുന്നു. എന്നോടും നിന്റെ മാതാപിതാക്കളോടും നന്ദിയുള്ളവനാവുക എന്ന് എന്നാ എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്നിലേക്കാണ് നിങ്ങൾക്ക് തിരിച്ചു വരേണ്ടത്. വല്ലാത്ത ഒരു വാക്കാണ് സഹോദരങ്ങളെ. ഈ വാക്കായിരിക്കണം നാം മുഖവിലക്കെടുക്കേണ്ടത്. നോക്കൂ നിങ്ങൾ, നമ്മൾക്കൊക്കെ മുപ്പത് മാസം ഗർഭം ചുമ ഒരുപാട് കാലം ഗർഭം ചുമന്ന് മുപ്പത് മാസം നമുക്കാവശ്യമായ ഭക്ഷണ വിഭവങ്ങൾ തന്ന് അവസാനം യൗവനം പ്രാപിച്ച് പക്വതയെത്തുമ്പോ നമ്മൾ പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥന അള്ളാഹു പഠിപ്പിക്കുന്നുണ്ട്. നമ്മൾ ആലോചിക്കണം, നമ്മൾ ആ പ്രാർത്ഥനയിലേക്ക് എത്തിയിട്ടുണ്ടോ എന്ന്. റബ്ബി ഔസിഅനി അൻ അഷ്കുറ നിഅമതക അല്ലതി അൻ അൻ നിഅമതക അല്ലതി അൻഅംത അലയ്യ വഅലാ വാലിദയ്യ വഅൻ അഅമല സാലിഹൻ തർദാഹ് വഅസ്ലിഹ് ലീ ഫീ ദുർരിയതി ഇന്നി തുബ്തു ഇലൈക വഇന്നി മിനൽ മുസ്ലിമീൻ. സഹോദരങ്ങളെ, നമ്മൾ എപ്പോഴെങ്കിലും ഇത് പ്രാർത്ഥിച്ചിട്ടുണ്ടോ? എൻ്റെ റബ്ബേ, എന്നെയും എൻ്റെ മാതാപിതാക്കളെയും നീ അനുഗ്രഹിച്ചതിന് നന്ദിയുള്ളവരാകാനും നിനക്കിഷ്ടമുള്ള സൽക്കർമ്മം ചെയ്യാനും എനിക്ക് നീ തുണയാകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് നാം ജീവിക്കേണ്ടത് സഹോദരങ്ങളെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, പ്രത്യേകിച്ച് എൻ്റെ കൊച്ചനുജന്മാരോട്, അനുജത്തിമാരോട് എനിക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്, നിങ്ങൾ ഒരിക്കലും പറയരുത് my life is my choice, don't disturb me. ഇതൊക്കെയാണ് ഇന്നും ഇന്നലെയും മാതാപിതാക്കളോട് എൻ്റെ കുട്ടികൾ പറഞ്ഞ വാക്കുകൾ. നമുക്ക് മാറാൻ സാധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ ചുണ്ടിൽ നിന്ന് നമ്മെക്കുറിച്ച് അന്വേഷിക്കുമ്പോ, നമ്മുടെ വിവാഹത്തെക്കുറിച്ച് അന്വേഷിക്കുമ്പോ, നമ്മുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് അന്വേഷിക്കുമ്പോ, നമ്മുടെ സ്നേഹിതന്മാരെ കുറിച്ച് അന്വേഷിക്കുമ്പോ അതെന്റെ സ്വകാര്യമാണെന്ന് പറയാൻ നമുക്ക് കഴിയരുത് എൻ്റെ പൊന്നുമക്കളെ. ഇതാണ് ഈ ഈദ്ഗാഹിന് നൽകാനുള്ള ഏറ്റവും വലിയ സന്ദേശം. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, ഒരു കാര്യം ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കട്ടെ. മക്കളെന്ന് പറയുന്നത് അള്ളാഹു നമുക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ്. അതില്ലാത്തവർക്കറിയാം ആ അനു അനുഗ്രഹത്തിന്റെ മൂല്യം എന്താണെന്ന്. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, അമാനത്താണ് ഈ അനുഗ്രഹം. നമ്മുടെ നമ്മുടെ നമുക്ക് അള്ളാഹു നൽകിയ വലിയ അമാനത്താണ്. ആ അമാനത്തിനെ നാം ശ്രദ്ധിച്ച് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. ഒരു പക്ഷേ അവരുടെ ഭൗതികമായ ജീവിതത്തിലെ വിദ്യാഭ്യാസത്തിന് വേണ്ടി നാം പലതും ചെയ്തിട്ടുണ്ടാകും, സൗകര്യങ്ങൾക്ക് വേണ്ടി പലതും ചെയ്തിട്ടുണ്ടാകും. ഞാനൊന്ന് ചോദിക്കട്ടെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരടിമയെ കുറിച്ച് പറയുന്നുണ്ട്. ആ അടിമ സ്വർഗത്തിലെത്തിയ ശേഷം ഉന്നതമായ സ്ഥാനങ്ങൾ ലഭിച്ചപ്പോ ആ അടിമ റബ്ബിനോട് ചോദിക്കുന്നുണ്ട്, മിൻ ഐന ലീ ഹാദാ, എവിടുന്ന് കിട്ടി റബ്ബേ എനിക്ക് ഇത്രയും സൗകര്യങ്ങളെന്ന്. അപ്പോ അള്ളാഹു നൽകുന്ന മറുപടി ബിസ്തിഗ്ഫാരി വലദിക ലക്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ ഒരു അനുഭവം നമുക്കൊക്കെ ഉണ്ടാകണ്ടേ? നിങ്ങളുടെ മക്കൾ നിങ്ങൾക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ നടത്തിയത് കൊണ്ടാണ് ഈ പദവിയിൽ ഈ പദവിയിലേക്ക് നീ എത്തിയതെന്ന് റബ്ബ് നമ്മോട് പറയുമെങ്കിൽ നമുക്ക് കിട്ടണ്ടേ അത്? അതുകൊണ്ട് സഹോദരങ്ങളെ, നാം ഓർക്കണം നാം എവിടെയാണ് നിൽക്കുന്നത് എന്ന് എന്റെ രക്ഷിതാക്കൾ ചിന്തിക്കണം. പാട്ടും ഡാൻസും മ്യൂസിക്കും ഒക്കെ കാലത്തിനനുസരിച്ച് ഭാവാഭിനയങ്ങൾ പഠിപ്പിച്ച് മക്കളെ പ്രദർശിപ്പിച്ച് സ്റ്റാറ്റസ് ഇട്ട് ലോകത്തെ അറിയിക്കുന്ന മക്കൾക്ക് ദീനി വിജ്ഞാനം കൊടുക്കാത്ത, സാംസ്കാരിക ബോധം നൽകാത്ത മാതൃത്വമല്ല പിതൃത്വമല്ല നമ്മുടെ മാതൃക എന്ന് നമ്മൾ ഓർക്കണം. യതീമായ തന്റെ കുഞ്ഞു മകനെയും കൊണ്ട് ഹിജാബ് ധരിച്ച് എന്നും ഫജ്റിന് പള്ളിയിലേക്ക് കൊണ്ടാക്കി ഫജ്റിന് ശേഷമുള്ള ദർസ് കഴിയുവോളം മകനെയും കാത്തു നിന്ന ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുള്ളയാണ് നമ്മുടെ മാതൃക.
ദാരിദ്ര്യത്തിന്റെയും അസൗകര്യങ്ങളുടെയും ജീവിതത്തിലും തന്റെ മകൻ പഠിച്ച അറിവുകൾ എഴുതി വെക്കാൻ കടലാസുകൾ ശേഖരിക്കാനായി കാതങ്ങൾ താണ്ടി പഴയ കടലാസുകളുടെ മറുപുറം കൊണ്ടുകൊടുത്ത ഇമാം ഷാഫിഈ റഹിമഹുള്ളയുടെ ഉമ്മയാണ് നമ്മുടെ മാതൃക. അങ്ങോട്ടെത്താൻ നമുക്ക് സാധിക്കണം. നമുക്കൊരുപാട് സൗകര്യങ്ങളുണ്ട്. ഈ മെട്രോപൊളിറ്റൻ സിറ്റിയിൽ ദുബായിൽ താമസിക്കുമ്പോൾ നിങ്ങളിപ്പോൾ ഉള്ള ഈ ഗ്രൗണ്ടിൽ അൽമനാർ ഇസ്ലാമിക് സെന്റർ നിങ്ങളെ മാടി വിളിക്കുകയാണ്. നിങ്ങളുടെ മക്കൾ ഇത്തരത്തിലുള്ള ആളുകളായി മാറാൻ. നിങ്ങൾക്കറിയാമോ, കഴിഞ്ഞ അവസാനത്തെ പത്തിലെ ഏതാനും ദിവസങ്ങൾ ഈ പള്ളിയിൽ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ ഉണ്ടായിരുന്നു. ഇഅ്തികാഫിരുന്ന വിദ്യാർത്ഥികൾ. അവര് ഇമാമത്ത് നിന്ന് തറാവീഹ് നമസ്കരിച്ചു, ഖിയാമുല്ലൈൽ നമസ്കരിച്ചു, ദിക്ർ ചെയ്തു, അള്ളാഹുവിനെ കുറിച്ച് സ്മരിച്ചു. എന്തൊരു വിവേകത്തോടു കൂടിയാണ്, വിചാരത്തോടു കൂടിയാണ് ആ മക്കൾ കടന്നുപോയതെന്നോ. രണ്ട് ദിവസം കഴിഞ്ഞ് കുട്ടികൾ പോയ ശേഷം വിളിച്ചു ചോദിക്കുകയാണ്, ഞങ്ങൾക്ക് കുറച്ചുകൂടി ദിവസം അവിടെ തങ്ങാൻ അനുവാദം തരുമോ എന്ന്. നമ്മൾ ആലോചിക്കണ്ടേ? ഇത്തരമൊരു ബോധമുള്ള സമൂഹത്തെ വളർത്തിയില്ലെങ്കിൽ പലതും നാം കേൾക്കേണ്ടി വരും. അള്ളാഹു നമ്മയൊക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അനിയന്ത്രിതമെന്ന് നമ്മളൊക്കെ കരുതിയിരുന്ന ദേഹേച്ഛകളെ നിയന്ത്രിച്ചു നിർത്താനുള്ള ശേഷി എനിക്കുണ്ടെന്ന് സ്വയം ബോധ്യപ്പെട്ടുകൊണ്ടാണ് നാം ഇന്ന് ഈദ്ഗാഹിലെത്തിയിട്ടുള്ളത്. അതാണ് ഖദ് അഫ്ലഹ മൻ തസക്കാ എന്ന് നമ്മൾ കേട്ടത്. തസ്കിയത്ത് എന്ന് പറയുന്നത് അതാണ് സഹോദരങ്ങളെ. ഇത് നഷ്ടപ്പെടുത്തിക്കൂടാ. നമ്മളറിയണം, നമ്മുടെ ഉള്ളിലുള്ള കളകളെ പറിച്ചെറിഞ്ഞ് പിഴുതെറിഞ്ഞ് വീണ്ടും അവ വളർന്നു വരുന്നതിനെതിരെ പൊരുതി വിജയിക്കുമ്പോഴാണ് നാം വിജയികളാകുന്നത്. അതാണ് തസ്കിയത്ത് എന്ന് പറയുന്നത്. അതിലേക്ക് നമുക്ക് എത്താൻ സാധിക്കണം. സഹോദര, ഒരു ജീവിതക്രമം നാം രൂപപ്പെടുത്തേണ്ടതുണ്ട്. വിശുദ്ധ വിശുദ്ധ ഖുർആൻ അഞ്ച് സ്റ്റെപ്പുകളിലായി ആ ജീവിതക്രമം പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ ഒന്നാമത്തേത് വലാ തഖറബുൽ ഫവാഹിഷ മാ ലഹറ മിൻഹാ വമാ ബത്തന എന്നാണ്. പ്രത്യക്ഷവും പരോക്ഷവുമായ നീചവൃത്തികളെ നീ സമീപിച്ചു പോകരുത്. രണ്ടാമത്തേത് വഅഹ്സിനു ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഹ്സിനീൻ എന്നാണ്. നിങ്ങൾ നല്ലത് പ്രവർത്തിക്കുക, നന്മ ചെയ്യുന്നവരെ അള്ളാഹുവിന് ഇഷ്ടമാണ്. മൂന്നാമത്തേത് വഫ്അലുൽ ഖൈറ ലഅല്ലകും തുഫ്ലിഹൂൻ എന്നാണ്. നന്മ പ്രവർത്തിക്കുക, നിങ്ങൾ വിജയം പ്രാപിക്കും. നാലാമത്തേത് വത്തഖുല്ലാഹ വഅലമൂ അന്നല്ലാഹ മഅൽ മുത്തഖീൻ. നിങ്ങൾ അള്ളാഹുവെ സൂക്ഷിക്കുക, അള്ളാഹു സൂക്ഷ്മത പാലിക്കുന്നവരോടൊപ്പമാണ് എന്നാണ്. അവസാനത്തേത് വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ എന്നാണ്. എപ്പോഴും നാം കേൾക്കുന്ന വാക്കാണ്, മുസ്ലിമായിട്ടല്ലാതെ മരിച്ചു പോകരുത് എന്നും. ഈ അഞ്ച് സിദ്ധാന്തങ്ങൾ മുമ്പിൽ വെച്ചുകൊണ്ടുള്ള ഒരു ജീവിതക്രമവുമായി മുമ്പോട്ട് പോയാൽ ഇന്ന് ഈ ഈദ്ഗാഹിൽ ഒരുമിച്ച് ഒരുമിച്ച് കൂടിയതുപോലെ അവന്റെ ഫിർദൗസുൽ അലയിൽ ഒരുമിച്ച് കൂടാൻ തീർച്ചയായും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകും. തൗഫീഖ് നൽകുമാറാകട്ടെ. സഹോദര, പെരുന്നാൾ ആഘോഷമാണ്, വിനോദമല്ല. ആഘോഷവും വിനോദവും തമ്മിൽ വ്യത്യസ്തതയുണ്ട്, അത് നാം ഓർക്കണം. ആഘോഷമെന്ന് പറയുന്നതിന് ചില ഉദ്ദേശങ്ങളുണ്ട്, ചില ചരിത്രമുണ്ട്, ചില സാംസ്കാരിക വേരുകളുണ്ട്. മനുഷ്യകുലത്തോട് സ്നേഹവും അനുകമ്പയും സഹാനുഭൂതിയും പ്രകടിപ്പിക്കലാണ് ഈദുൽ ഫിത്തർ എന്ന ആഘോഷത്തിന്റെ സാംസ്കാരിക വേരെന്ന് നാം മനസ്സിലാക്കണം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എന്താണ് ലോകത്ത് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്? ആകാശ ആഘോഷത്തിനോ ആഹ്ലാദത്തിനോ ഉല്ലാസത്തിനോ അനുയോജ്യമല്ലാത്ത വിധം ഭൂമി പ്രയാസമനുഭവിക്കുന്നവരുടെ നിലവിളികളാൽ, അക്രമങ്ങൾ, അനീതികളാൽ പ്രകമ്പനം കൊള്ളുകയാണ്. നമ്മൾ ഓർക്കണം, കഴിക്കാൻ ഭക്ഷണമോ ധരിക്കാൻ പുത്തൻ പുടവകളോ ഉല്ലസിക്കാൻ കേന്ദ്രങ്ങളോ നമസ്കരിക്കാൻ ഈദ്ഗാഹുകളോ പള്ളികളോ ഈദാശംസകൾ കൈമാറാൻ സുഹൃത്തുക്കളോ നിർഭയരായിരിക്കാൻ ഒരിഞ്ച് ഭൂമിയോ ഇല്ലാത്ത ഒരു സമൂഹം നമ്മുടെ മുമ്പിലുള്ളപ്പോൾ നമ്മൾ എന്ത് വിനോദത്തെക്കുറിച്ചാണ് പറയുന്നത്? എന്താഘോഷത്തെക്കുറിച്ചാണ് പറയുന്നത്? പാർപ്പിടവും പാനീയവുമില്ലാത്ത ഉണക്കപ്പുല്ലരച്ച് ഭക്ഷണമാക്കി ഉപ്പുവെള്ളം കുടിച്ച് പച്ചിലകൾ തിന്നത്താഴം കഴിച്ച സഹോദരങ്ങൾ, നമ്മുടെ സഹോദരങ്ങൾ, നമ്മൾ ഈ റമദാനിൽ അവരെ കുറിച്ച് കേട്ടില്ലേ? കൊച്ചു കുഞ്ഞുങ്ങളും സ്ത്രീകളും അടക്കം മനുഷ്യജീവനുകൾ നിഷ്ഠൂരം കൊല ചെയ്യപ്പെട്ട, സ്കൂളുകളും ഹോസ്പിറ്റലുകളും പള്ളികളും പാർപ്പിടങ്ങളും തകർക്കപ്പെട്ട ഒരു സമൂഹത്തിന്റെ രോദനങ്ങൾക്കിടയിൽ നമുക്കെങ്ങനെ ആഘോഷിക്കാനാവും? സഹോദര, നമ്മൾ ഓർക്കണം, വംശഹത്യയുടെ കഥയാണ് നിറഞ്ഞു നിൽക്കുന്നത്. നീശി നീതി നിഷേധത്തിന്റെ ഭീഷണികളാണ് എവിടെയുമുള്ളത്. അതുകൊണ്ട് സഹോദരങ്ങളെ ഓർക്കണം, നമ്മെ സംബന്ധിച്ചിടത്തോളം ഞാനിതൊന്നും പറഞ്ഞ് പേടിപ്പിക്കാനല്ല, മറിച്ച് നമ്മുടെ ആഘോഷത്തിനും വിനോദത്തിനുമൊക്കെ അതിർത്തികൾ ഉണ്ടാകണം എന്ന് സൂചിപ്പിക്കാൻ വേണ്ടി മാത്രമാണ്. അള്ളാഹു അവർക്കൊക്കെ ആശ്വാസവും സമാധാനവും നൽകുമാറാക്കട്ടെ. വിശ്വാസികളെ, നമ്മൾ തളരേണ്ടവരല്ല. നമ്മളൊരിക്കലും തളരരുത്. തളരുന്നു തളർന്നു പോകുന്ന ഒരവസ്ഥ നമുക്കൊരിക്കലും ഉണ്ടാകാൻ പാടില്ല. ഈ ഈദ്ഗാഹിലിരുന്ന് അത്തരമൊരു തളർച്ച ആർക്കെങ്കിലും വന്നു പോയിട്ടുണ്ടെങ്കിൽ അതൊഴിവാക്കണമെന്ന വസിയ്യത്താണ് ഈ ഈദ്ഗാഹിൽ ഏറ്റവും പ്രധാനമായി നിങ്ങളോട് സമർപ്പിക്കാനുള്ളത്. സഹോദര, നമ്മൾ ആരാണെന്ന് നാം ഓർക്കണം. നാം നിർഭയത്വം നൽകുന്ന തൗഹീദിന്റെ ആളുകളാണ്, കരുത്ത് നൽകുന്ന തവക്കുലിന്റെ ആളുകളാണ്, സമാധാനമുള്ള ദുആ എന്ന ആയുധം കയ്യിലുള്ളവരാണ്. അക്രമികളുടെ തന്ത്രങ്ങൾക്കോ ഭീഷണികൾക്കോ മുമ്പിൽ പതറിപ്പോകാത്ത യഖീനിന്റെ ദൃഢബോധത്തിന്റെ ഉടമകളാണ്. നമ്മളെന്തിനാ പതറുന്നത്? പാടില്ല. അല്ലദീന ആമനു വലം യൽബിസൂ ഈമാനഹും ബിദുൽമിൻ ഉലൈക ലഹുമുൽ അംൻ നമുക്കല്ലാതെ മറ്റാർക്കാണ് ഇവിടെ നിർഭയത്വമുള്ളത്? പക്ഷേ നമ്മൾ ഓർക്കണം, നമ്മുടെ വിശ്വാസത്തിൽ ഒരൽപ്പം പോലും പങ്കു ചേർക്കൽ കലരാതെ, ശിർക്ക് കലരാതെ ജീവിക്കാൻ നമുക്ക് സാധിക്കണം. അവിടെയാണ് യഥാർത്ഥത്തിൽ നമ്മുടെ വിജയം എന്ന് പറയുന്നത്. ശുദ്ധമായ മുവഹ്ഹിദുകൾക്ക് ലഭിക്കുന്ന ഈ നിർഭയത്വത്തിന്റെ കൂടെ തവക്കുൽ കൂടി ലഭിച്ചാലുള്ള അനുഭവം ആലോചിച്ച് നോക്കൂ. നിങ്ങൾ ഓർക്കുന്നില്ലേ, വിശ്വസിച്ചവരെ വലത് കൈയും ഇടത് ഇടതുകാലും അറുത്തു മാറ്റി കുരിശിൽ തറച്ച് കഠിനമായി ശിക്ഷ നൽകുമെന്ന് പ്രഖ്യാപിച്ച ഫറോവയെ മൂസ അലൈഹിസ്സലാം നേരിട്ടത് എന്തുകൊണ്ടാണ്? അദ്ദേഹം സമൂഹത്തോട് പറഞ്ഞില്ലേ, ഫഅലൈഹി തവക്കലു ഇൻ കുൻതും മുസ്ലിമീൻ ഫഖാലൂ അലല്ലാഹി തവക്കൽനാ. അദ്ദേഹം സമൂഹത്തോട് പറഞ്ഞു, നിങ്ങൾ മുസ്ലിങ്ങളാണെങ്കിൽ തവക്കുൽ ചെയ്യ്. എല്ലാവരും ഒന്നിച്ചു പറഞ്ഞു, തവക്ക അലല്ലാഹി തവക്കൽനാ. എന്തായിരുന്നു ഫലം എന്ന് നമുക്കറിയാം. ഇതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. മൂന്നാമത്തേത് നമ്മുടെ ആയുധമാണ്. നമ്മുടെ ആയുധം സഹോദരങ്ങളെ ദുആ ആണ്. അവർ പ്രാർത്ഥിച്ചു, റബ്ബനാ ലാ തജ്അൽനാ ഫിത്നതൻ ലിൽ ഖൗമിൽ ളാലിമീൻ വനജ്ജിനാ ബിറഹ്മതിക മിനൽ ഖൗമിൽ കാഫിരീൻ. എത്ര കടുപ്പമുള്ളതാണ് ആ പ്രാർത്ഥന. ഞങ്ങളുടെ റബ്ബേ, അക്രമികളായ ഈ വിഭാഗത്തിന്റെ മർദ്ദനത്തിന് ഞങ്ങളെ ഇരയാക്കരുത്, നിന്റെ കാരുണ്യം കൊണ്ട് സത്യനിഷേധികളായ ഈ ജനതയിൽ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ എന്ന് പ്രാർത്ഥിച്ചു. എത്ര മനോഹരമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല രക്ഷപ്പെടുത്തിയത് എന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. സഹോദരങ്ങളെ, ഇതാണ് വേണ്ടത്. ഭയമല്ല നമുക്കുണ്ടാകേണ്ടത്, യഖീനാണ്. യഖീനിലേക്ക് എത്തണം, ദൃഢബോധ്യത്തിലേക്ക് എത്തണം. നമ്മുടെ വിശ്വാസം നമ്മെ രക്ഷിക്കുമെന്ന പൂർണ്ണമായ ബോധ്യം നമുക്കുണ്ടാകണം. ആ ബോധ്യമാണ് നാം ചൊല്ലിയ തക്ബീർ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. സഹോദരങ്ങളെ, നോമ്പ് അവസാനിച്ചിട്ടില്ല. ശവ്വാൽ രണ്ട് മുതൽ നമുക്ക് നോമ്പ് തുടങ്ങാം. കുടുംബ ബന്ധങ്ങൾ ചേർക്കാം, രാത്രി നിന്ന് നമസ്കരിക്കാം, ദുആകളും ദിക്റുകളും നടത്താം. പ്രത്യേകിച്ചും ഈദ്ഗാഹിൽ നിന്ന് പിരിഞ്ഞു പോകുന്നതിന് മുമ്പ് സദഖകൾ സദഖകൾ നിർവഹിക്കുക. നമ്മുടെ ഈ ഈദ്ഗാഹിനൊരു പാരമ്പര്യമുണ്ട്. ഒരുപാട് പാവപ്പെട്ട മനുഷ്യരുടെ വീടാണ് ഈ ഈദ്ഗാഹ്. ഒരുപാട് പ്രയാസമനുഭവിക്കുന്ന രോഗികളുടെ മരുന്നാണ് ഈ ഈദ്ഗാഹ്. എല്ലാവരും സഹകരിക്കണമെന്നൊരിക്കൽ കൂടി ഉണർത്തുകയാണ്. നമുക്ക് ഇതിന് സൗകര്യം ചെയ്തു തന്ന ഇവിടുത്തെ ഭരണാധികാരികളോട് നമുക്ക് കൃതജ്ഞതയുണ്ട്. അള്ളാഹു അവർക്ക് നന്മയും ഖൈറും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇത്തരമൊരു സംവിധാനത്തിൽ ഇവിടെ വന്നു നിൽക്കുമ്പോൾ എൻ്റെ ഓർമ്മ പറന്നു പോകുന്നത് ബഹുമാനപ്പെട്ട എൻ്റെ സഹോദരൻ അസ്ലമിലേക്കാണ്. അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാകട്ടെ. ഇവിടെ നിന്ന് ഓർക്കേണ്ട ഒരുപാട് മുഖങ്ങളുണ്ട്. നമ്മളെ നയിച്ച ഡോക്ടർ ഇബ്രാഹിം നിസാർ എന്ന നമ്മുടെ സഹോദരൻ, അള്ളാഹു അവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാകട്ടെ. ഈ ഒരു സമൂഹത്തെ നയിച്ചുകൊണ്ട് നടക്കുന്ന എല്ലാവർക്കും അള്ളാഹു ബർക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാം ചെയ്ത എല്ലാ തെറ്റുകുറ്റങ്ങളും ഈ ഈദ്ഗാഹിൽ നിന്ന് പുറത്തു പോകുന്നതിന് മുമ്പ് അർഹമുർറാഹിമീനായ റബ്ബേ, ഞങ്ങൾക്ക് നീ പുറത്തു മാപ്പാക്കി തരണമേ. അർഹമുർറാഹിമീനായ റബ്ബേ, ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണമേ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ അടക്കമുള്ള എല്ലാവർക്കും നീ മഗ്ഫിറത്തും മർഹമത്തും നൽകണമേ.
രോഗികൾക്ക് ആശ്വാസവും സമാധാനവും നൽകണമേ. ഒരു മാസക്കാലം ഞങ്ങൾ അനുഷ്ഠിച്ച അമലുകൾ മുഴുവൻ അള്ളാഹുവെ ഞങ്ങൾക്ക് നീ കബൂലാക്കണമേ. പരിപൂർണമായ പ്രതിഫലം തരുന്ന ഭാഗ്യവാന്മാരിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണമേ. ഈ ഈ ഈ ദിവസം സമ്മാനം നൽകുന്ന സമ്മാനക്കാരിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. اللهم أعز الإسلام والمسلمين، اللهم أعز الإسلام والمسلمين، اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم انصر إخواننا المسلمين في كل مكان، اللهم انصر إخواننا المسلمين في كل مكان، اللهم انصر إخواننا المسلمين في كل مكان. اللهم عليك بأعدائك أعداء الدين، اللهم عليك بأعدائك أعداء الدين، اللهم عليك بأعدائك أعداء الدين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. صلى الله وسلم على سيد المرسلين وعلى آله وصحبه أجمعين والحمد لله رب العالمين. സഹോദരങ്ങൾ, ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്. ഈ സാധനം, ഈ സാ എന്ന് പറഞ്ഞ സാധനമാണ്, എല്ലാവരും ഒന്ന് പരിചയപ്പെടാൻ വേണ്ടിയാണ്. നമ്മൾ ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത് ഒരു സാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തുള്ള ഒരു സാണ്. ഇത് ഒരു മുദ്ദാണ്. ഇത് ഞാൻ പരിചയപ്പെടുന്നതിൽ വേറൊരു കാര്യം കൂടിയുണ്ട്. ഫിത്ർ സക്കാത്ത് മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കുളിച്ചത് ഈ ഒരു സാ കൊണ്ടാണ് കുളിച്ചത്. നബി മാത്രമല്ല, സഹാബികളൊക്കെ. ഇത് ചിലപ്പോൾ നമ്മൾ ശരിക്കും ഇത് കേൾക്കുമ്പോൾ, ഇതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും വുളൂ ചെയ്തിരുന്നത്. ഒറ്റ കാര്യം പറയാനാ, ഇസ്രാഫ്. എല്ലാവരും ഭയപ്പെടണം, എല്ലാവരും ഭയപ്പെടണം. ഇന്ന് നമ്മൾ മുസ്ലിം ലോകത്ത് കാണുന്ന മുഴുവൻ പ്രശ്നങ്ങളുടെയും കാരണം, അടിസ്ഥാന കാരണങ്ങളിൽ ഒന്ന് ഇസ്രാഫ്. എല്ലാവരും ശ്രദ്ധിക്കണം. അള്ളാഹുവിന് ഒരിക്കലും ഇഷ്ടമല്ല ഇസ്രാഫ് നടത്തുന്നവരെ. സൂക്ഷ്മത പാലിക്കുക. ഇഷ്ടം പോലെ ഉണ്ട് എന്ന് വിചാരിച്ച് എന്താക്കണ്ട, പാഴാക്കരുത്. അള്ളാഹു തൗഫീഖ്.